ഏവം നിരൂപിച്ചു നാന്മുഖനെ ചെന്നു സേവിച്ചു സങ്കടമെല്ലാമുണർത്തിച്ചാൻ. ഇപ്പോൾ ജഗത്രയ കർത്തൃത്വവും വിഭോ ത്വൽപ്രസാദത്താലെനിക്കു ലഭിച്ചിതു. ദുഃഖമെന്നെ പിരിയും നീലതുകൊണ്ടു സൗഖ്യമൊരു നേരമൊന്നിനുമില്ലമേ. ഭ്രാതാവു നിദ്രാവശഗതനാകയാൽ ഖേദപരവശനായിതു ഞാനിഹ. തൽപ്രബോധമൊരു നേരമില്ലായ്കയാൽ നിഷ്ഫലമായിതു ജന്മവും കേവലം. പക്തി കണ്ടോക്തികൾ കേട്ടു വിരിഞ്ചനും ചിന്തിച്ചവനോടരുൾ ചെയ്തു സാദരം. 6 മാസം കഴിഞ്ഞാലൊരു വാസരം വേറായിരിക്കുമുറക്കമവനിനി മറ്റേതുമാവതില്ലെന്നരുളി ചെയ്തു. തെറ്റെന്നവിടെ മറഞ്ഞു വിരിഞ്ചനും. ലോകത്രയോപദ്രവം ചെയ്തു സന്തത മാകണ്ഡലാദികൾ കാതിമുഴുത്തിതു ശങ്കാരഹിതം ദശാനനനിങ്ങനെ ലങ്കയിൽ വാഴുന്ന കാലമൊരു ദിനം ശീഘ്രം മൃഗയാകുതൂഹലചേതസാ വ്യാഘ്രാതിസേവിത ഘോരവനാന്തരേ പഞ്ചാസ്യ വിക്രമനാശു കാണായിതു സഞ്ചരിച്ചിടും മയനെ മാർഗാന്തരേ. തന്വങ്കിയാകിയ കന്യക തന്നൊടു മുന്നതനാം മയനെ കണ്ടു ചോദിച്ചാൻ ആരായതു ഭവാനെന്തോന്നു ചിന്തിച്ചു ഘോരാടവീതലം ഘോരാടവീതലം തന്നിൽ നടക്കുന്നു എന്നതു കേട്ടു പറഞ്ഞാനസുരനു മെന്നുടെ നാമം മയനെന്നറിഞ്ഞാലും. ഹേമയെന്നെന്നുടെ വല്ലഭയാമവ ളാമോദമാർന്ന മരാലയേ മേവിനാൻ. ഹേമയെന്നെന്നുടെ വല്ലഭയാമവളാമോദമാർന്ന മരലാലയേ മേവിനാൾ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി.